പിറവി കൊണ്ട് 70-ാം വർഷം ഒരു നാട് അതിദാരിദ്ര്യ വിമുക്തമാകുന്നു. ദാരിദ്ര്യം ആ രാജ്യത്ത് തന്നെ ഏറ്റവും കുറവുള്ള നാടായി കേരളം മാറാൻ പോകുന്നു. പക്ഷേ ഈ പ്രഖ്യാപനം കേട്ടയുടനെ പലർക്കും സംശയം, ശരിക്കും കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായോ? കേരളം അതിദാരിദ്ര്യമുക്തമായെന്ന് പ്രഖ്യാപിച്ചാൽ 5.29 ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകൾക്ക് കേന്ദ്രത്തിന്റെ അരി കിട്ടാതെ വരില്ലേ? ശരിക്കും ആരാണ് അതിദരിദ്രർ? എന്താണ് മാനദണ്ഡം? വിശദമായി പറയാം. 2016-ൽ നടപ്പിലാക്കിയ അഗതിരഹിത കേരളം പദ്ധതി ഉൾപ്പെടെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ ഉൾപ്പെടാതെ പോയ അതിദരിദ്രരെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. 2021 ജൂലൈ മുതൽ 2022 ജനുവരി വരെ നീണ്ടുനിന്ന ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് അതിദരിദ്രരെ കണ്ടെത്തുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത്. ഭക്ഷണം, ആരോഗ്യം, പാർപ്പിടം, അടിസ്ഥാന വരുമാനം എന്നീ നാല് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ദാരിദ്ര്യം നിർവചിക്കപ്പെടുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ കുറവ് കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ അതാണ് അതിദാരിദ്ര്യം. ഏറ്റവും തീവ്രമായി അത്തരം അവസ്ഥകളെ അഭിമുഖീകരിക്കുന്ന ഒരു കളർ കാർഡിലും ഉൾപ്പെടാത്ത അദൃശ്യ മനുഷ്യരെയാണ് ഇവിടെ സർക്കാർ മോചിപ്പിക്കാൻ ശ്രമിച്ചത്. അതിദരിദ്രരെ കണ്ടെത്തിയതിന്റെ രീതിശാസ്ത്രം എന്തെന്ന് ചോദിക്കുന്ന പഠന റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെടുന്ന വിദഗ്ധർ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. സ്വന്തമായി തൊഴിലെടുത്ത് ജീവിക്കാൻ സാധിക്കാത്തവർ, ഭിന്നശേഷിക്കാർ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, വാർദ്ധക്യ പരാധീനതകളുള്ള ഒറ്റപ്പെട്ട് കഴിയുന്നവർ, അങ്ങനെ പല മട്ടിൽ നിരാലംബരായി തീർന്ന 1,03,099 വ്യക്തികളെയാണ്, 64,006 കുടുംബങ്ങളെയാണ് സർക്കാർ അതിദാരിദ്ര്യ മുക്തമാക്കിയിരിക്കുന്നത്. ഓരോ വാർഡിലെയും അതിദരിദ്രരെ കണ്ടെത്തുന്നതിനായി വാർഡ് തല സമിതികളും ഫോക്കസ് ഗ്രൂപ്പുകളും രൂപീകരിച്ചു. അവർക്ക് പ്രത്യേക പരിശീലനം നൽകി. വിവിധ തലങ്ങളിലുള്ള കൂടിയാലോചനകളിലൂടെ അതിദരിദ്രരായി അനുമാനിക്കപ്പെടുന്ന കുടുംബങ്ങളിലെത്തി മൊബൈൽ ആപ്പിലൂടെ സർവേ നടപടികൾ പൂർത്തീകരിക്കേണ്ടുന്ന സന്നദ്ധ പ്രവർത്തകരെ പ്രത്യേകം കണ്ടെത്തി അവർക്കും ആവശ്യമായ പരിശീലനങ്ങൾ നൽകി. മൊബൈൽ ആപ്പ് വഴി കണ്ടെത്തിയ കുടുംബങ്ങളുടെ പട്ടിക ബ്ലോക്ക് തലത്തിലെ ഉദ്യോഗസ്ഥർ പുനഃപരിശോധന നടത്തിയതിനു ശേഷം അന്തിമ പട്ടികയ്ക്ക് രൂപം നൽകി. അങ്ങനെ അർഹരായി കണ്ടെത്തപ്പെട്ട കുടുംബങ്ങൾക്ക് അതിജീവനം സാധ്യമാക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഫോക്കസ് ഗ്രൂപ്പുകൾ വീണ്ടും കൂടിയാലോചനകൾ നടത്തി. ഓരോ കുടുംബത്തിന്റെയും സവിശേഷമായ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ കഴിയും വിധം മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. വീണ്ടും കൃത്യത ഉറപ്പുവരുത്താൻ 20% വീടുകളിൽ റാൻഡമായി സൂപ്പർ ചെക്കിങ്ങും നടത്തി. ഈ പട്ടികകൾ വാർഡ് ഗ്രാമസഭകളുടെ അംഗീകാരത്തിന് സമർപ്പിച്ച പരാതികൾ പരിഹരിച്ചാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഈ പട്ടികയിലാണ് 64,006 കുടുംബങ്ങൾ ഉൾപ്പെട്ടത്. ഈ രീതിശാസ്ത്രം, ഈ പ്രയത്നം നിങ്ങൾ അറിഞ്ഞിരുന്നു? 2021 മുതൽ 4 ലക്ഷം പേർ ചേർന്ന് നടത്തിയ അതിവിപുലമായ സർവേയെക്കുറിച്ച് ഏതെങ്കിലും മാധ്യമങ്ങൾ നിങ്ങളെ അറിയിച്ചിരുന്നു? പട്ടികയിൽ ഉൾപ്പെട്ട 35% കുടുംബങ്ങൾ വരുമാന മാർഗങ്ങളില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവരായിരുന്നു. 24% കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവശത അനുഭവിക്കുന്നവരായിരുന്നു. 21% പേർ ആഹാര ലഭ്യതയില്ലാത്ത കുടുംബങ്ങളിൽ ഉൾപ്പെട്ടവരായിരുന്നു.
15% പേർക്ക് വാസയോഗ്യമായ വീടില്ലായിരുന്നു. പ്രത്യേക ദുർബല വിഭാഗങ്ങൾ 3%. മൊത്തം കുടുംബങ്ങളിൽ 5% പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവരും 20% പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവരും 75% പേർ മറ്റു വിഭാഗങ്ങളിൽ പെടുന്നവരുമായിരുന്നു. 2737 കുടുംബങ്ങൾ തീരദേശവാസികളായിരുന്നു. തങ്ങളുടെ അതിദാരിദ്ര്യാവസ്ഥയെക്കുറിച്ചും അതിനെ മറികടക്കുന്നതിനെക്കുറിച്ചുമുള്ള ഓരോ കുടുംബത്തിന്റെയും അഭിപ്രായങ്ങൾ കൂടിക്കേട്ടാണ് സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചത്. 3 നേരം ആഹാരം കണ്ടെത്താൻ കഴിയാത്ത 20,648 കുടുംബങ്ങൾക്കാണ് ആഹാരം ഉറപ്പാക്കിയത്. 85,721 മനുഷ്യർക്കാണ് ആവശ്യമുള്ള ചികിത്സയും മരുന്നും ഉറപ്പാക്കിയത്. പുതിയ വീട് ആവശ്യമുള്ള 4677 പേരിൽ 4005 വീടുകളുടെ നിർമ്മാണം ലൈഫ് മിഷൻ വഴി പൂർത്തിയാക്കി. ഭൂരഹിതർക്ക് ഭൂമി കണ്ടെത്താൻ റവന്യൂ വകുപ്പ് പ്രത്യേക സർക്കുലറുകൾ ഇറക്കി. അടിസ്ഥാന രേഖകളില്ലാത്തവർക്ക് ration card, Aadhaar card, voter ID, ആരോഗ്യ ഇൻഷുറൻസ്, ബാങ്ക് അക്കൗണ്ട് എന്നിവയുൾപ്പെടെ 21,263 അടിയന്തര സേവനങ്ങൾ ലഭ്യമാക്കി. വിശപ്പ് മൂലം ഒരു അതിദരിദ്ര കുടുംബവും കഷ്ടത അനുഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്ക് കേരളം നടന്നു നീങ്ങുകയാണ്. കേരളം ഇന്ന് കൈവരിച്ച ഈ നേട്ടം മുൻപ് കൈവരിച്ചയിടം ചൈനയാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തി നടത്തിയ സർവേയിലൂടെ അതിദരിദ്രരെ കണ്ടെത്തി ഓരോ കുടുംബത്തിനും മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി രാജ്യത്ത് നിന്ന് തന്നെ അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ചൈന. ചൈനയുടെ ചരിത്രത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും പ്രധാന നേതാക്കളിൽ ഒരാളായ ചൈനയെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ആക്കിയ മാവോ സേതുങ് ഭരണകൂടത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്യമുണ്ട്. അതേതാണ്ട് ഇങ്ങനെയാണ്: നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഫലപ്രാപ്തി അളക്കേണ്ടത് ആത്യന്തികമായി ജനങ്ങൾക്ക് ലഭിച്ച യഥാർത്ഥ നേട്ടങ്ങൾ, അവരുടെ ജീവിത നിലവാരത്തിലുള്ള മെച്ചപ്പെടുത്തൽ, അവരുടെ അവകാശങ്ങളും താല്പര്യങ്ങളും എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കണം.